നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ Robert Lewandowski തന്നെ വിജയിച്ചു. തന്നെ കോച്ച് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കിയത് ഇഷ്ടപ്പെടാതെ ഈ കോച്ച് എന്നെ വഞ്ചിച്ചു, ഇനി അയാളുടെ കീഴിൽ ഞാൻ ദേശീയ ടീമിന് വേണ്ടി കളിക്കില്ല, അയാളെ ഒഴിവാക്കിയെങ്കിൽ മാത്രമേ കളിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടിരുന്നല്ലോ Robert Lewandowski. യെസ്, Poland ദേശീയ ടീമിൻ്റെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ അവരുടെ ലെജൻഡിന് മുന്നിൽ കോച്ച് മുട്ടുമടക്കിയിരിക്കുന്നു. അയാൾ ഇതാ റിസൈൻ ചെയ്തിരിക്കുന്നു. സംഭവങ്ങളുടെ തുടക്കം എവിടെ നിന്നാണെന്ന് എല്ലാവർക്കും അറിയാം. Robert Lewandowski യെ മാറ്റി കോച്ച് പേറ്റർ സിലിൻസ്കിയെ ക്യാപ്റ്റനാക്കി പ്രഖ്യാപിച്ചു. Michal Probierz എന്ന കോച്ചിന് അവിടെ പിഴച്ചു. അവിടെ പിഴച്ചു എന്ന് പറഞ്ഞാൽ Robert Lewandowski ഉടക്കി. ഇനി ഈ കോച്ചിൻ്റെ കീഴിൽ കളിക്കാൻ ഞാനില്ല എന്നങ്ങ് പ്രഖ്യാപിച്ചു. അതിൻ്റെ കാരണം പറഞ്ഞത്, എന്നെ ടെലിഫോണിലൂടെയാണ് ക്യാപ്റ്റൻ സ്ഥാനത്ത് മാറ്റുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു ട്രസ്റ്റൊക്കെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അയാളുടെ കീഴിൽ ഇനി ദേശീയ ടീമിന് വേണ്ടി ഞാൻ കളിക്കാനില്ല എന്ന പ്രഖ്യാപനം അങ്ങ് നടത്തി. ആരാ നടത്തുന്നത്? Poland Football കണ്ട എക്കാലത്തെയും മികച്ച താരം, 158 അന്താരാഷ്ട്ര മത്സരങ്ങൾ അവർക്ക് വേണ്ടി കളിക്കുകയും ചരിത്രത്തിൽ അവർക്ക് വേണ്ടി ഏറ്റവും അധികം ഗോളുകൾ 85 ഗോളുകൾ നേടുകയും ചെയ്തിട്ടുള്ള റോബർട്ട് ലെവൻഡോസ്കിയാണിത് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അങ്ങനെയൊരു താരത്തെ വെറുപ്പിക്കാൻ FA തലപ്പത്തിരിക്കുന്നവർ തയ്യാറാവില്ല എന്നുറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ മൈക്കൽ പ്രൊബൈസർക്ക് മറ്റു മാർഗങ്ങളുണ്ടായിരുന്നില്ല, സ്റ്റെപ്പ് ഡൗൺ ചെയ്യുക, റിസൈൻ ചെയ്യുക. അങ്ങനെ അദ്ദേഹം ഒടുവിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീരുമാനമെടുത്തു. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു കൺക്ലൂഷനിലെത്തി. ഈ കറണ്ട് സിറ്റുവേഷനിൽ ദേശീയ ടീമിന് ഏറ്റവും നല്ലത് കോച്ച് എന്നുള്ള സ്ഥാനത്ത് നിന്ന് ഞാൻ രാജിവെക്കുകയാണ് എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു ജോലി ചെയ്തു എന്നുള്ളത് പ്രൊഫഷണൽ ഡ്രീമുകളിലൊന്നായിരുന്നു. എൻ്റെ സ്വപ്നമാണ് ഞാൻ സാക്ഷാത്കരിച്ചത് ഈ ടീമിൻ്റെ കോച്ചായിക്കൊണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആദരവാണത്. എന്നാൽ 52-കാരനായിട്ടുള്ള പ്രൊബൈസർ അവരുടെ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുന്നത് 2023 സെപ്റ്റംബറിലാണ്. യൂറോ 2024 ഗ്രൂപ്പിൽ അവസാനമാണ് അന്ന് ടീം ഫിനിഷ് ചെയ്തത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കീഴിൽ 21 മത്സരങ്ങൾ കളിച്ചതിൽ പകുതിയും വിജയിക്കാൻ പറ്റിയില്ല. 9 കളികളെ വിജയിച്ചുള്ളൂ. 5 കളികൾ സമനിലയായി, 7 കളികൾ പൊട്ടി. ഇതായിരുന്നു അവസ്ഥ. സോ അതും ഒരു കാരണമായിട്ട് ഇങ്ങനെ മുഴങ്ങി നിൽക്കുമ്പോഴാണ് ക്യാപ്റ്റൻ്റെ ഈ എന്നെ ക്യാപ്റ്റൻ സ്ഥാനത്ത് മാറ്റിയത് സഹിക്കില്ല എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന, അതായത് ഈ കോച്ചിൻ്റെ കീഴിൽ ഇനി ഞാൻ കളിക്കില്ല എന്നുള്ള പ്രസ്താവന Robert Lewandowski നടത്തിയത്. ഒടുവിൽ കോച്ച് പുറത്തായി, കോച്ച് തോറ്റു, Lewandowski ജയിച്ചു. Poland ഫുട്ബോളിന് ജയമോ തോൽവിയോ അത് വരുന്ന ആളുകളിൽ കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.